മതപരിവർത്തന വിഷയത്തിൽ ശക്തമായ ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇതാ ഇപ്പോൾ മന്ത്രിസഭ അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. നിർബന്ധിത മതപരിവർത്തനം നടത്തിയാൽ 10 ലക്ഷം രൂപയും പിഴയും തടവും ഒക്കെയാണ് ശിക്ഷ. എന്ന് വെച്ചാൽ ആ സംസ്ഥാനത്തെ അതിശക്തമായ നിയമങ്ങളിൽ ഒന്നായി മതപരിവർത്തനം മാറുന്നു എന്ന്. ഛത്തീസ്ഗഡിൽ നമുക്കറിയാം കന്യാസ്ത്രീകളുടെ വിഷയം, അതിനുശേഷം ഇപ്പോൾ കേരളത്തിൽ പാംപ്ലാനിക്കെതിരായി നടക്കുന്ന ചില വിഷയങ്ങൾ, ചില ആക്രമണങ്ങൾ, ഇതൊക്കെ അറിയാം. അപ്പോൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ ഇത്തരം ശക്തമായ ചില നിയമങ്ങൾ കൂടി വരുമ്പോൾ ഇതൊരു വലിയ വിഷയം തന്നെയാണ് എന്ന സൂചന കൂടിയല്ലേ ലഭിക്കുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ് അതിന്റെ സൂചന വന്നത്. ഉത്തരാഖണ്ഡിന്റെ നിയമം വരികയാണ്. അവര് ഓഗസ്റ്റ് 19-ാം തീയതി തുടങ്ങുന്ന അസംബ്ലി സെഷനിൽ ആ ബില്ല് വരികയാണ്. വളരെ കർശനമായ നിയമമാണ്, കടുത്ത നിയമമാണ് അവിടെ വന്നിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം. ആരെങ്കിലും മതത്തിലേക്ക് മാറ്റാൻ, മതം മനഃപൂർവ്വം മാറ്റാൻ, അവരുടെ ഇഷ്ടമില്ലാതെ ആരെങ്കിലും മതം മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കഠിനമായ ശിക്ഷയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിന്റെ ബില്ലുകളായി ഡ്രാഫ്റ്റായി കഴിഞ്ഞു എന്നാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇതുവരെ അവിടെ ഉണ്ടായിരുന്നത് പിന്നെ വളരെ കുറഞ്ഞ ശിക്ഷകളായിരുന്നു. 10 ലക്ഷം, 10 വർഷത്തെ തടവും 50,000 രൂപ പിഴയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ അങ്ങനെയല്ല, അത് വരുന്നത് ജീവപര്യന്തം തടവാണ്. ജീവപര്യന്തം മിനിമം 15 വർഷം, 14-15 വർഷം തടവും, ചിലപ്പോൾ അത് 20 വരെ ആകാമെന്നാണ് പറയുന്നത്. പ്രത്യേക കേസുകളിൽ 20 വരെ ആകാം. അതേപോലെ 10 ലക്ഷം രൂപ പിഴയുമാണ്. ജാമ്യം ഉണ്ടാകത്തില്ല. ജാമ്യത്തിന് വളരെ കർശനമായ വ്യവസ്ഥകൾ വെച്ചിട്ടാണ് ജാമ്യം വരുന്നത്. അതുപോലെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. പ്രത്യേകിച്ച് പോലീസ് വാറണ്ട് ഒന്നും വേണ്ട, ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്യാം. ഒരു ജില്ലാ മജിസ്ട്രേറ്റിന് വാറണ്ട് പിന്നെ ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ മതപരിവർത്തനം നടത്തുന്നതിനോ അല്ലെങ്കിൽ നടത്തുന്നതിനോ കൊണ്ടുവന്നിരിക്കുന്ന സ്വത്തുവകകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുകയും ചെയ്യും സർക്കാർ. വളരെ ശക്തമായ നിയമമാണ്. അതിനെ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു വാചകം കൂടെ ശ്രദ്ധിക്കണം ഇതിനകത്ത്. ഈ സംസ്ഥാനത്തിന്റെ സാമൂഹിക ഘടന മാറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ്. അപ്പൊ അവിടെ സാമൂഹിക ഘടനയിൽ എന്തോ കാര്യമായ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്, അവിടുത്തെ ജനസംഖ്യയിൽ കാര്യമായ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാര്യമായ രീതിയിലുള്ള മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട്, അവിടുത്തെ സമൂഹത്തെ മൊത്തത്തിലായിട്ട് മാറ്റുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞത്. പ്രധാനമന്ത്രിയിലെ ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി തന്നെയാണ് പറഞ്ഞത്, അത്തരം സാമൂഹ്യ അന്തരീക്ഷം ഘടന മാറ്റാനായിട്ടുള്ള ശക്തികൾ ഇന്ത്യയിൽ ശ്രമിക്കുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ നിയമങ്ങൾ കർശനമാക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
നമ്മൾ ഛത്തീസ്ഗഡിലേക്ക് വരിക, നമ്മുടെ കന്യാസ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഛത്തീസ്ഗഡിലേക്ക് നോക്കുക. അവരുടെ കേസൊന്നും ആയിട്ടില്ല, NIA കോടതിയിലാണ്. വളരെ ഗുരുതരമായ കുറ്റങ്ങൾ കൈകാര്യം ചെയ്യുന്ന NIA കോടതി അവർക്ക് ജാമ്യം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. ആ ജാമ്യ വ്യവസ്ഥയിൽ അവരുടെ അതും തന്നെ കർശനമായ വ്യവസ്ഥകളിലാണ് അവർ നാട്ടിലേക്ക് വന്നു എന്നുള്ളതേ ഉള്ളൂ. ആ കേസ് ഒന്നും ആയിട്ടില്ല, കേസിന്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇന്ന് ആ സംസ്ഥാനത്ത് വന്നൊരു വാർത്ത ശ്രദ്ധിച്ചില്ലേ? ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, നമ്മുടെ 79-ാം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ആ ബസ്തർ മാവോവാദി നക്സലൈറ്റുകളുടെ മേഖലയിലുള്ള ബസ്തർ മേഖലയിൽ നാരായൺപൂരൊക്കെ അടങ്ങുന്ന നമ്മുടെ കന്യാസ്ത്രീകള് ആദിവാസികളെ കുട്ടികളെ കൊണ്ടെന്ന് പറയുന്ന മേഖലകളാണ് ഇതെല്ലാം. ആ മേഖലകളിൽ ഇന്ന് ആദ്യമായിട്ട് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയിരിക്കുന്നു. 79 വർഷമായിട്ട് നമ്മുടെ ഭാരതത്തിന്റെ പതാക ആ സ്ഥലത്ത് ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല, ബസ്തറിൽ ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്തോ ഒരു ഭീകരാവസ്ഥയാണ്, എന്തൊരു ഭീകരാവസ്ഥയാണ്. അപ്പൊ എന്താണ് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ? ഭീകരവാദികളെന്നും മാവോവാദികളെന്നും ഒക്കെ പറയുന്ന ആളുകൾ അവർ ഇന്ത്യൻ സൈന്യത്തെക്കാൾ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയുള്ള പ്രദേശങ്ങളിൽ അവര് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കറുത്ത പതാകയാണ് അവിടെ ഉയർത്തുന്നത്. അവര് രാജ്യത്തെ അവഹേളിക്കുക. പക്ഷെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് വരെ നമുക്ക് ഈ 78 വർഷം വരെ നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതാണ് ഇന്ന് സാധിച്ചിരിക്കുന്നത്. നമ്മുടെ ത്രിവർണ പതാക ഇന്ന് അവിടെ ഉയർന്നു കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ആദിവാസി കന്യാസ്ത്രീ പിന്നെ കുട്ടികളെ കൊണ്ടുവന്ന് കന്യാസ്ത്രീകളെ കൊണ്ടുവന്നിരിക്കുന്നത്, ഈ കുട്ടികളെ. അതാണ് അന്ന് കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഇത്തരം മേഖലകളിൽ, നമ്മുടെ സൈന്യത്തിന് പോലും ധൈര്യമായിട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ വളരെയേറെ കരുതലോടുകൂടി മാത്രം നമ്മുടെ സൈന്യ വ്യൂഹം നീങ്ങുന്ന സ്ഥലത്ത് നിന്ന് എങ്ങനെ ഈ കുട്ടികളെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നു? അല്ലെങ്കിൽ അവിടെയുള്ള ബന്ധങ്ങൾ എങ്ങനെ സ്ഥാപിക്കാൻ കഴിയുന്നു? അങ്ങനെയൊക്കെയുള്ള വളരെ ഗുരുതരമായ ചോദ്യങ്ങളാണ് ചോദിച്ചത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ സമ്മർദ്ദവും ഭരിക്കുന്നത് BJP ആയതുകൊണ്ടും നമ്മുടെ മന്ത്രിമാരെ ഇവിടെ നിന്നുള്ള രണ്ട് മന്ത്രിമാർ ഇടപെട്ടത് കൊണ്ടും പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെ ഒരു കാരുണ്യം കൊണ്ടുമാണ് ആ കേസിനകത്തൊരു തീർപ്പുണ്ടായി. കേസിനകത്ത് തീർപ്പെന്ന് പറഞ്ഞാൽ കേസ് തീർന്നിട്ടില്ല, അവർക്ക് ജാമ്യം കിട്ടുന്നതിന് എല്ലാ കക്ഷികളുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായി ആ കാര്യത്തില്. എങ്കിലും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അവർ രണ്ടുപേരും വിചാരിച്ചുകൊണ്ടാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ഇപ്പൊ രണ്ട് കന്യാസ്ത്രീകൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ അവരെ ചെന്ന് അവരുടെ വീടുകളെ ചെന്ന് സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരിലുള്ള രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് അവകാശികൾ ഇപ്പൊ വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അവകാശികൾ വന്നിട്ടുണ്ട്, ഞങ്ങളൊക്കെയാ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ജാമ്യമേ ആയിട്ടുള്ളൂ, കേസൊന്നും ആയിട്ടില്ല. കേസിന്റെ വിചാരണ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനി അവിടെയും വരുന്നെന്നാണ് പറയുന്നത്. ഛത്തീസ്ഗഡിലും നിർബന്ധിത മതപരിവർത്തന നിയമം കർശനമാക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കേസിന്റെ നടപടികൾ നടക്കുന്ന സമയത്തായിരിക്കും നിയമം മാറാൻ പോകുന്നത്. നിയമം മാറിയാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഈ കന്യാസ്ത്രീകൾ എത്ര കാലം കോടതി വരാന്തേ കാത്തു നിൽക്കേണ്ടി വരും? അല്ലെങ്കിൽ ഇവരുടെ സ്ഥിതി എന്തായിരിക്കും? ഇവര് ജയിലിലേക്ക് പോകത്തില്ലെന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അത്തരം കാര്യങ്ങൾ ഒരു തീരുമാനമായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുള്ളത് കൊണ്ടാണ് തലശ്ശേരിയിലെ ബിഷപ്പ് പാംപ്ലാനി പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചത്. അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ സഭയിൽ മറ്റുള്ളവർക്കും അറിയാൻ വയ്യാഴികയല്ല, ചിലപ്പോൾ അറിഞ്ഞുകൂടാന്ന് നടിക്കുകയായിരിക്കാം. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നല്ല ധാരണയുണ്ട്. അങ്ങനെ മോദിയും അമിത്ഷായും ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകണ്ടെന്ന് കരുതിയിട്ടുമാകാം. അല്ലെങ്കിൽ ഇവിടുത്തെ LDF സർക്കാരിനും അറിയാം. അവർക്കെല്ലാം അറിഞ്ഞുകൂടാഴിയല്ല. അങ്ങ് പാംപ്ലാനിയെ ഉടൻ തന്നെ ആക്രമിക്കുകയാണ്. അദ്ദേഹം ആകപ്പാടെ പറഞ്ഞൊരു കാര്യം, ഇവർക്ക് ജാമ്യം വാങ്ങിച്ചു കൊടുത്തതിനകത്തില് കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, അവരുടെ വളരെ നല്ല സഹായം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്, ഇവർക്ക് ജാമ്യം കിട്ടിയത്. അത്രേ അദ്ദേഹം പറഞ്ഞിരുന്നുള്ളൂ. അത് സത്യമായ കാര്യമാണ്. അപ്പൊ അതെന്തിനാണെന്നാണ് ചോദിക്കുന്നത്. അത് എന്തിനാണ് ചോദിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അങ്ങനെ പിന്നെ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചത്? ഞങ്ങളിവിടെ ആകപ്പാടെ കളങ്ങളൊക്കെ ഒരുപ്പിച്ച് പിന്നെ നിങ്ങൾ പിന്നെ അരമനയിൽ കേക്കും കൊണ്ട് വരാതിരിക്കാനും ചായ കുടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് വരികയല്ലായിരുന്നു. ഞങ്ങളുടെ എംപിമാരൊക്കെ അവിടെ പോയി വേഷം ടീഷർട്ടും മറ്റേ പിന്നെ വേഷങ്ങളും ഒക്കെ കെട്ടി എന്തെല്ലാം നാടകങ്ങൾ കളിച്ചതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചെയ്തു എന്നുള്ള മട്ടിൽ വരുത്തി. അപ്പൊ ആ സമയത്താണ് പാംപ്ലാനിയുടെ പ്രസ്താവന വരുന്നത്. അപ്പൊ അത് അവരെ ചൊടിപ്പിച്ചു. ചൊടിപ്പിച്ചെന്ന് പറഞ്ഞാൽ LDFനെ വളരെ രൂക്ഷമാക്കി. അവരുടെ പാർട്ടി സെക്രട്ടറി തന്നെയാണ് MV Govindan തന്നെയാണ് അഭിപ്രായം പറഞ്ഞു കളഞ്ഞത്. എന്തായാലും ഇപ്രാവശ്യം ഗോവിന്ദനെ തിരുത്താൻ മുഖ്യമന്ത്രി വന്നില്ല. മറ്റേ നിലമ്പൂരിലെ പ്രസ്താവനയ്ക്ക് അങ്ങനെയായിരുന്നല്ലോ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തന്നെ തിരുത്തിയിരുന്നു. ഇപ്രാവശ്യം അദ്ദേഹത്തിന് കുറച്ചുകൂടൊക്കെ കാര്യങ്ങളെ കുറിച്ചൊരു ധാരണ ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയെ തിരുത്താൻ വന്നില്ല. പക്ഷെ വളരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ്. അപ്പൊ സഭയും പ്രതികരിച്ചു, സഭയും ശക്തമായിട്ട് പ്രതികരിച്ചു. ഗോവിന്ദൻ മാഷിനെ ഒരിക്കലും കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞില്ലേ, ഗോവിന്ദൻ എന്നുള്ള പേരിനെ ഗോവിന്ദ ചാമിയോടാണ് അവർ ഉപമിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പം പാംപ്ലാനിക്കെതിരെ മറ്റൊരു വിഷയം കൂടി ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് അവരുടെ ഭദ്രാസനത്തില് അവരുടെ പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട തർക്കം നടക്കുന്നുണ്ട്. ഏകീകൃത കുർബാന, ഏകീകൃത കുർബാനയെ അട്ടിമറിക്കുന്നത് പാംപ്ലാനിയാണ്. അതാണ് ഇപ്പൊ അടുത്ത ആരോപണം. അങ്ങനെ ഒരു സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവര് ശരിയായിരിക്കും, അവരുടെ പിന്നെ നിലപാട് ശരിയായിരിക്കും, നമുക്കറിഞ്ഞൂടാ അത്തരം കാര്യങ്ങളിൽ. അതിന്റെയും പുറകിൽ നിന്ന് ഇതെല്ലാം അട്ടിമറിക്കുന്നത് പാംപ്ലാനിയാണെന്നാണ് പറയുന്നത്. പക്ഷേ സഭയിൽ അദ്ദേഹത്തിന് ഒരുപാട് ധാരാളം ആളുകളുണ്ട് അദ്ദേഹത്തെ വിശ്വസിക്കുന്നതും അദ്ദേഹത്തിന്റെ പിന്നെ പാത പിന്തുടരുന്നതുമായ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശരിയെന്ന് വിശ്വസിക്കുന്നതുമായ ധാരാളം ആളുകൾ ആ സഭയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങളിലും വലിയ ദോഷമൊന്നും വരുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാട് ശരിയാണ്. അദ്ദേഹത്തെ പാംപ്ലാനിയെ പോലെയുള്ള ആളുകളുടെ നിലപാടുകൾ അതിനകത്തിൽ രാഷ്ട്രീയം കണ്ടെത്തിയിട്ട് നിങ്ങൾ LDFിലോ ആണെങ്കിൽ അല്ലെങ്കിൽ UDFിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, അതിനകത്തിൽ മറ്റൊരു രാഷ്ട്രീയം കണ്ടെത്തിയിട്ട് കന്യാസ്ത്രീകളുടെ ഭാവി അപകടത്തിലാക്കരുത്. ഇത്തരത്തിലെ ഉത്തരാഖണ്ഡ് പോലെയുള്ള കർശനമായ നിയമങ്ങളൊക്കെ ഛത്തീസ്ഗഡിലും വരും.
വരികയാണെങ്കിൽ അവരുടെ ഭാവിയെ ഓർത്ത് ഈ അബദ്ധജടിലങ്ങളായ പ്രസ്താവനകൾ ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയക്കാരിൽ നിന്നുണ്ടാകരുതെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള അഭിപ്രായം.
ഈ വിഷയത്തിൽ നടത്തുന്ന ചില ഇടപെടലുകൾ വേണ്ട രീതിയിലല്ല എന്ന കാര്യം വ്യക്തമാണ്. പലരും മനഃപൂർവ്വം ഇത്തരമൊരു വിഷയമില്ല അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം പോലെയുള്ളവ നടക്കുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഇല്ല, ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടതുണ്ട് എന്ന് പാംപ്ലാനിയെ പോലെയുള്ളവർ പറയുന്നിടത്താണ് അദ്ദേഹത്തിനെതിരെയായുള്ള ആക്രമണം ഇവർ കടുപ്പിക്കുന്നത്. കേന്ദ്ര സഹായം ലഭിക്കാതെ ഇത്തരം വിഷയങ്ങളിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ളവരാണ് പാംപ്ലാനിയെ പോലെയുള്ളവർ. പക്ഷേ ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെയുള്ള സ്ഥിതി മറിച്ചായിരുന്നു. പലരും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ ഈ കന്യാസ്ത്രീകൾ മോചിതരായതിന്റെ അല്ലെങ്കിൽ അവർക്ക് ജാമ്യം ലഭിച്ചതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പലരും രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആര് കൃത്യമായി ഇടപെട്ടു എന്നതിന്റെ തെളിവ് കൂടിയാണ് സുരേഷ് ഗോപി യാതൊരു ഭയമോ സങ്കോചമോ ഇല്ലാതെ അവരെ സന്ദർശിക്കാൻ ചെന്നു എന്നുള്ള കാര്യവും വ്യക്തമാണ്. Thank you Rajagopal sir.